ഗ്രീൻ കോഫിയുടെ ഗുണങ്ങൾ. ഗ്രീൻ കോഫി കുടിച്ചിട്ടുണ്ടോ? വറുക്കാത്ത പച്ച നിറത്തിലുള്ള കാപ്പിക്കുരുവിൽ നിന്നാണ് ഗ്രീൻ കോഫി ബീൻ സത്ത് എടുക്കുന്നത്. ഈ കാപ്പിക്കുരുവിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിലുള്ള ക്ലോറോജെനിക് ആസിഡുകൾ. ഇവയ്ക്ക് ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഉള്ളതിനാൽ ഇത് ശരീരഭാരം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഗുണം ചെയ്യും. വിശദീകരിക്കുന്നു ethnic health court. 1. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ഗ്രീൻ കോഫി പതിവാക്കാം. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഗ്രീൻ കോഫിയിലെ ക്ലോറോജെനിക് ആസിഡ്. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പിനെ കുറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനും അതുവഴി ശരീരഭാരം കുറയ്ക്കാനും ഇവ ഗുണം ചെയ്യും. 2. ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നതിനും ഗ്രീൻ കോഫി വളരെയധികം ഗുണപ്രദമാണ്. ഗ്രീൻ കോഫി ഉപയോഗിച്ച് ശരീരഭാരം കുറയ്ക്കാൻ പരിശ്രമിക്കുകയാണെങ്കിൽ പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കണം. ഇതിനൊപ്പം മധുരപലഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത് ഗ്രീൻ കോഫിക്ക് എതിരായി പ്രവർത്തിക്കും. കൂടാതെ ഗുണകരമായ ഫലങ്ങളൊന്നും ലഭിക്കുകയുമില്ല. 3. ഗ്രീൻ കോഫി ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. തലമുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഇത് ഗുണപ്രദമാണ്. 4. ക്ലോറോജെനിക് ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഗ്രീൻ കോഫി കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ ഗുണം ചെയ്യും. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരിലും ഗ്രീൻ കോഫി കുടിക്കുന്നത് വളരെ നല്ലതാണ്. 5. ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാനും ഗ്രീൻ കോഫി സഹായിക്കും. രോഗപ്രതിരോധശേഷി കൂട്ടാനും ഗ്രീൻ കോഫി കുടിക്കുന്നത് നല്ലതാണ്. ഭക്ഷണത്തിന് 30 മിനിറ്റ് മുമ്പ് വേണം ഗ്രീൻ കോഫി കുടിക്കേണ്ടത്. കുട്ടികളും ഗർഭിണികളും ഇത് ഒഴിവാക്കണം. ഗ്രീൻ കോഫി ബീൻസ് മിക്സിയിൽ പൊടിച്ചെടുത്ത ശേഷം 1 ടീസ്പൂൺ തിളപ്പിച്ച വെള്ളത്തിലിടണം. 10 മിനിറ്റ് ശേഷം കുടിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.